നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയാ.
അല്ലാതെ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് ഞാൻ 100 വട്ടം അതിനോട് പറഞ്ഞു.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദിലയും നൂറയും കൂടെ കൂടി അനീഷിനെ പഞ്ഞിക്കിടുവാണ് കേട്ടോ. ആദില സുബ്രൂട്ടനെന്ന് വിളിച്ചു. അനീഷിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്റെ കൺസെന്റ് ഇല്ലാതെ ഇങ്ങനെ സുബ്രൂട്ടനെന്ന് വിളിക്കരുതെന്ന് ആദിലയ്ക്ക് വാണിങ്ങി കൊടുക്കുന്ന അനീഷ്. അപ്പോൾ ആദിലയുടെ വക, നിങ്ങൾ കഴുത, പൊട്ടൻ, മരപ്പൊട്ടൻ എന്നൊക്കെ വിളിക്കുന്നത് ആരെങ്കിലും കൺസെൻറ്റ് തന്നിട്ടാണോ എന്ന് ചോദിക്കുന്നു ആദില. അപ്പോൾ അതിലേ വന്ന് ഷാനവാസ് ചോദിക്കുന്നു, എന്റെ കൺസെൻറ്റോട് കൂടിയാണോ നിങ്ങളെന്നെ പൊട്ടൻ, വാഴ, മരപ്പൊട്ടൻ, മണ്ടൻ എന്നൊക്കെ വിളിക്കുന്നതെന്ന രീതിയിൽ ഷാനവാസ് സംസാരിക്കുന്നു. അതിന്റെ ഇടയിലാണ് രസകരമായൊരു സംഭവം നടന്നത്. ഇനി കണ്ടു നോക്കൂ. പഴം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അനീഷ്. ആ സമയത്താണ് ഈ പ്രശ്നം നടക്കുന്നത്. കയ്യിൽ പകുതി പൊളിച്ചു വെച്ചൊരു പഴമുണ്ട്. അത് വന്ന് ഷാനവാസ് എടുത്ത് രസകരമായി കഴിക്കുന്ന ഒരു സംഭവവും നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും ഇവരുടെ ഒരടി, ആദില, നൂർ, അനീഷ്, ഷാനവാസ് ഇവരുടെയൊക്കെ വഴക്ക് കാണാൻ തന്നെ ഒരു രസമാണെന്ന് പറയാതെ വയ്യ. മുട്ടൻ വഴക്കുണ്ടാക്കുന്നതിനിടയിലും ഷാനവാസ് വന്ന് അനീഷ് കഴിച്ചുകൊണ്ടിരിക്കുന്ന പഴത്തിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന രംഗം വളരെ രസകരമായിരുന്നുവെന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ ഒരു ഷനീഷ് കോംബോ ഇനിയും ഉണ്ടാകട്ടെ, നല്ല നല്ല സംഭവങ്ങളൊക്കെ നടക്കട്ടെ. കൈ ആ ടാസ്കിനിടയിൽ കടിച്ചു മുറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. അനീഷിനെ ഉപദ്രവം ചെയ്തു എന്ന് പറഞ്ഞാൽ അനീഷ് ഷാനവാസിനെതിരെ പറഞ്ഞിരുന്നു. എന്തൊക്കെയായാലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കും അതിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഇത്രയും സ്ട്രോങ് ഒക്കെ ആയി പോയാൽ ചിലപ്പോൾ നൂറ ബിഗ് ബോസിന്റെ വിന്നറാവാനുള്ള സാധ്യത വരെ ഉണ്ടെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. എന്തായാലും പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കാൻ മറക്കല്ലേ. അതുമാത്രമല്ല, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.